നമ്മുടെ ഇടയിലെ പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിനുള്ള അനേക പദ്ധതികൾ നമ്മുടെ സഭ എല്ലാ ഭദ്രാസനങ്ങളിലും ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ ശതാബ്ദിയെക്കുറിച്ച് ആലോചിച്ച സമയത്ത് അനേക വർഷങ്ങളായി എൻ്റെ മനസ്സിന് നിറച്ചിരുന്ന ഒരാഗ്രഹമാണ്, ശതാബ്ദി ആഘോഷിക്കുമ്പോൾ കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാൻ നമുക്കൊരു കാരണമുണ്ടാകണം. ഞങ്ങളുടെ സഭാമക്കളിൽ ഇനി വാസയോഗ്യമായ വീടുകളിൽ കഴിയാത്തവരെ ആരുമില്ല. ദൈവമേ സ്തോത്രം. എല്ലാം തന്ന ദൈവം എല്ലാവർക്കും തന്നിരിക്കുന്നതിനെക്കുറിച്ച് കൈ ഉയർത്തി സ്തോത്രം ചെയ്യാൻ കഴിയുന്ന തിരുവല്ലാതി ഭദ്രാസനത്തിൽ അഭിനന്ദനായ കൂറിലോസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ അനേകം നമ്മുടെ ആളുകൾ തന്നെ ദാനമായി വസ്തുക്കൾ നൽകി. അനേകം നമ്മുടെ രൂപതയുടെ മക്കൾ ഔദാര്യത്തോടുകൂടി സംഭാവന ചെയ്ത് എത്രയോ കുടുംബങ്ങൾക്ക്, കൃത്യമായ കണക്ക് എൻ്റെ കയ്യിലില്ല, എങ്കിലും ഒരു 300 അടുത്ത് 130 ഭവനങ്ങൾ തീർന്നു. 220 കുടുംബങ്ങൾ അതിൻ്റെ പ്രോസസ്സിൽ. മാർ ഈവാനിയോസ് പിതാവിൻ്റെ കാലം മുതൽ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഭാമക്കളെ, പ്രേക്ഷിതരെ, കരുതൽ മൂലധനത്തിൽ നിന്നാരംഭിച്ച ഒരു ശുശ്രൂഷയും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല. കരുതൽ വെച്ച് തുടങ്ങിയ ഒരു പദ്ധതിയും ഈ സഭയിൽ ഇതുവരെയും അങ്ങനെ രൂപപ്പെട്ടിട്ടില്ല. എന്നാൽ കർത്താവായ യേശുവിനെ സാക്ഷി നിർത്തി ഞാൻ സഭയ്ക്ക് വേണ്ടി ഒരു സാക്ഷ്യം പറയുന്നു. പണമില്ലാത്തതിൻ്റെ പേരിൽ നാം തുടങ്ങാത്ത ചാരിറ്റി ഇനീഷ്യേറ്റീവ്സ് ഇല്ല, നാം പൂർത്തിയാക്കാത്ത പദ്ധതികളിൽ. കാരണം അത്ഭുതകരമായ രീതിയിൽ, അത്ഭുതകരമായ വഴികളിൽ ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാകാൻ ദൈവം സ്വർഗം പ്രത്യേകമൊരുക്കിയ ഒരു സഭയാണ് നമ്മുടെ ഈ സഭ.
930 ആരംഭിച്ച് 2030 100 വർഷം നാം എത്രയോ ക്ലേശകരമായ ബാലാരിഷ്ടതകളിലും ഇപ്പോഴും സാമ്പത്തികമായ പല പ്രതിസന്ധികളിലുമൊക്കെ നമ്മൾ മുമ്പോട്ട് പോകുന്നു. ദൂരെ നിന്ന് നമ്മളെ കാണുന്ന ആർക്കും നമ്മുടെ സാമ്പത്തികമായ ക്ലേശങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. ഉള്ളിലുള്ളവർക്ക് മനസ്സിലാകുന്നില്ല, പിന്നല്ലേ പുറത്തൂടെ നടക്കുന്നവർക്ക്. എന്നാൽ അതിൻ്റെ പേരിൽ നാം മനസ്സുകൊണ്ട് ആഗ്രഹിക്കാത്തതോ തുടങ്ങാത്തതോ ആയ ജീവകാരുണ്യ പ്രവൃത്തികളുണ്ടോ? ഒരു വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച ശേഷം CBCIയുടെ ഒരു സമ്മേളനത്തിൽ ലത്തീൻ സഭയിലെ മലയാളിയല്ലാത്ത ഒരു ബിഷപ്പ് എന്നോട് ചോദിച്ചു, Cardinal, in your holy mass you always pray one thing that I noticed, wipe away our debts, wipe away our debts. ഞങ്ങളുടെ കടങ്ങൾ പരിഹരിക്കണമേ, പരിഹരിക്കണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. മറ്റൊരു കുർബാനയിലും അതില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തോട് തന്നെയായിട്ട് ഞാൻ മാറ്റി നിർത്തി പറഞ്ഞു, we have lot of bank loans. ആ ഡെറ്റിനെ കുറിച്ചാണ്, അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതെന്ന്. അദ്ദേഹം അത് തമാശ രൂപത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് അത് മറ്റ് സോഷ്യൽ മീഡിയയിലേക്കൊന്നും പോയില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, വലിയ ക്ലേശങ്ങളൊക്കെ ഉള്ളപ്പോഴും നമ്മുടെ എല്ലാ ഭദ്രാസനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തികൾ സജീവമാണ്. അതൊരു നഷ്ടമല്ല, അത് മറ്റാർക്കോ വേണ്ടി എന്തോ ചെയ്യുന്ന ഒരു കാര്യമല്ല, ഈ സഭ ജീവിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യപ്പെടുത്തലാണ്. തിരുവല്ലാതി ഭദ്രാസനത്തിൻ്റെ ദിനാചരണത്തിൽ പുതിയ പദ്ധതികൾ, ഇവാനിയൻ ഭവന പദ്ധതികൾ ഇവിടെ ഇന്ന് തുടങ്ങുകയാണ്. പ്രിയപ്പെട്ട അച്ഛന്മാരോട് സഹോദര ബുദ്ധിയ സ്നേഹത്തോടെ ഞാനൊരു ഉപദേശം പറയട്ടെ. നിങ്ങൾ ആദ്യ ഞായറാഴ്ച നമ്മുടെ പള്ളികളിൽ ഇക്കാര്യം എങ്ങനെ അവതരിപ്പിക്കുന്നുവോ ഒരളവ് വരെ അതായിരിക്കും ഇതിനെ സഹായിക്കുന്നത്, ഒരു സംശയവുമില്ല.
എല്ലാവരുടെ മുഖത്ത് ചിരി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി മറ്റു ചിലതാണ് ആഗ്രഹിച്ചിരുന്നത് പറയാനെങ്കിലും അത് ഞാൻ മാറ്റാൻ തീരുമാനിച്ചു എന്ന്. എന്ന് വെച്ചാൽ ഇതിനെ എങ്ങനെ നമ്മുടെ ജനങ്ങളുടെ മുമ്പിൽ അവർ മനസ്സിലാകുന്നത് പോലെ സുവിശേഷത്തിൻ്റെ ഒരു സാക്ഷ്യമായി അവതരിപ്പിക്കാൻ നാം എങ്ങനെ ആഗ്രഹിക്കുന്നുവോ അത് സ്വാംശീകരിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്യും. നമുക്ക് 40 വീട് അല്ലെങ്കിൽ 50 വീട് ഒരു സ്ഥലത്ത് പണിയണം എന്നതിൻ്റെ ഒരു പ്രായോഗികമായ ഒരു മാനിഫെസ്റ്റേഷൻ ആണെന്ന് ഞാൻ കരുതുന്നില്ല. What did you do in a special way to care for your most deserved people who celebrate the Holy Eucharist with you every day? നിന്നോടൊപ്പം വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന നിന്റെ സഭയുടെ ഒരു മകനും മകളും കണ്ണീരൊപ്പുന്നത്, അവൾ കരയുന്നത്, അവരുടെ കുടുംബത്തിന്റെ വേദന നീ കാണുന്നില്ലേ? അവരുടെ കണ്ണുനീരൊപ്പുന്നതിന്, അവരുടെ വലിയൊരാഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിന് നീ എന്ത് ചെയ്തു എന്നതിൻ്റെ വലിയ ഉത്തരമാണ്. നമ്മുടെ ഈ സർവേ ഒക്കെ എടുക്കുമ്പോൾ ഒരുപക്ഷെ പിതാക്കന്മാർ അത്ഭുതത്തോടെ ആയിരിക്കും അതിൻ്റെ മറുപടി കാണുകയെന്ന് ഞാൻ കരുതുന്നു. ഇത്രയും ഭവനങ്ങൾ ഇനിയുമുണ്ടോ നമ്മുടെ സഭയിൽ വീടുകളില്ലാത്തവരായി? ടാർപ്പാളിൻ കെട്ടി കഴിയുന്ന കുടുംബങ്ങൾ ഇപ്പോഴും നമുക്കുണ്ട് എന്നതാണ്. Together we can make a difference. ഈ ഷെഡിൻ്റെയും ടാർപ്പാളിൻ്റെയും സ്ഥാനത്ത് വാസയോഗ്യമായ ഭവനം നിർമ്മിക്കാൻ കെൽപ്പ് തന്നിട്ടുള്ള മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെന്ന സ്വർഗത്തിന് പ്രിയപ്പെട്ട ഈ സഭയ്ക്ക് അത് സാധിക്കും. 2030 നമ്മൾ പുനരൈക്യത്തിൻ്റെ പ്രഭാവലയത്തിൽ ദീപശിഖയ്ക്ക് ചുറ്റും നിൽക്കുമ്പോൾ നമ്മൾ പറയും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. അതേ കെട്ടുപോകാത്ത ആ ജ്വാലയുടെ മുൻപാകെ ലോകത്തിൻ്റെ പ്രകാശത്തിൻ്റെ ചുറ്റും നിന്ന് ഈ പ്രകാശത്തിൽ അന്ധകാരത്തെ മാറ്റുന്നതിന് നമുക്കനേക പദ്ധതികളുണ്ട്. അതിലേറ്റവും സജീവമായ ഒരു പദ്ധതി നമ്മുടെ എല്ലാ ഭദ്രാസനത്തിലും ആവിഷ്കരിക്കുന്ന ഒരു പദ്ധതി. അഭിനന്ദനായ തോമസ് തിരുമേനിയുടെ സന്നിഹിതനാണ്. ബത്തേരി ഭദ്രാസനത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം അനേകം കുടുംബങ്ങൾക്ക് വേണ്ടി ആ സ്ഥലം പിതാവ് രൂപതയുടെ ഈ പദ്ധതിക്ക് വേണ്ടി, ഭവന പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു.
അത് വലിയ അനുഗ്രഹീതമായ ശുശ്രൂഷയാണ്. ഇവിടെ എല്ലാ ഭദ്രാസനങ്ങളിലും ഈ കാര്യങ്ങൾ അതിശക്തമായി നടക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ഏറ്റവും കൃപാവരത്തിൽ ഈ ശുശ്രൂഷയെ കാണാം. മറ്റെല്ലാ ഭദ്രാസനങ്ങളിലും ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് മുൻപ് തിരുവല്ല അതിഭദ്രാസനത്തിൽ ഈ ഭവന പദ്ധതി, ഇവാനിയൻ ഭവന പദ്ധതി പൂർത്തീകരിക്കാൻ സ്വർഗമിടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതാണ്ടൊരു ശബ്ദം ഞാൻ അച്ഛന്മാരിങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് കുറേ കൈയടിച്ചവരെ കണ്ടില്ല. നമ്മുടെ ആൾക്കാരൊക്കെയാണ് കൈയടിച്ചത്. അപ്പം അത് ശ്രദ്ധിച്ചാൽ മതി ആരാന്നുള്ളത്. അപ്പം അവരെല്ലാം പൂർണ്ണമായി ഈ കാര്യത്തിൽ സപ്പോർട്ടിലാണ്. അതിന് 2-3 കാര്യങ്ങൾ നമുക്ക് പ്രായോഗികമായി ചെയ്യാം. നമ്മുടെ ഈ വാസയോഗ്യമായ ഭവനങ്ങളിൽ ഇപ്പോൾ കിടക്കുവാൻ ഭാഗ്യമില്ലാത്തവരെ ഓർത്ത് നമ്മുടെ ഇടവക പള്ളിയിലെ പെരുന്നാളുകളുടെ എണ്ണം 12-ൽ നിന്നോ 11-ൽ നിന്നോ ഒന്നായി ചുരുക്കുക. 15 ദിവസം എന്നുള്ള പെരുന്നാൾ 2 ദിവസത്തേക്ക് ആക്കി ചുരുക്കുക. നാട് നീളെ എല്ലാ മനുഷ്യരുടെയും ചെവിയുടെ കേൾവി പോകത്തക്കതുപോലെയുള്ള മറ്റു കാര്യങ്ങൾ, ശബ്ദം അത് നിയന്ത്രിച്ചാലും നമുക്ക് കുറച്ച് പണം സ്വരൂപിക്കാൻ കഴിയും. മറ്റൊന്നിനും വേണ്ടിയല്ല. നമ്മൾ പറയുന്ന സാധാരണ ഒരു കാര്യമുണ്ട്, ഞാനും പള്ളിയിൽ വികാരിയായിരുന്നത് കൊണ്ട് പറയട്ടെ, അതെല്ലാം സ്പോൺസേഡാണ്. അത് വെറുതെയാണെന്ന് നമുക്കറിയാം. ഒരാളെ സ്പോൺസർ ചെയ്യിക്കണമെങ്കിൽ അതിനുള്ള പാടുപെടേണ്ടത് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട്, ഇപ്പം വേണ്ട, ഇത് കഴിഞ്ഞ് സന്തോഷത്തിനോട് ചോദിച്ചാൽ മതി എങ്ങനെയാണ് സ്പോൺസർ ചെയ്യിക്കുന്നത്, മനസ്സില്ലാത്തവരെ കൂടി സ്പോൺസർ ചെയ്യിക്കുന്നത്. സ്പോൺസർ ചെയ്യിക്കുന്നവരോട് ഈ വീടില്ലാത്തവരുടെ കാര്യം പറഞ്ഞാൽ അവരുടെ മനസ്സലിയുകയില്ല എന്ന് കരുതുന്നു. നമുക്ക് ധാരാളം പദ്ധതികളുണ്ട്. നമ്മുടെ ഈ ആഡംബരപൂർണമായ ചില കാര്യങ്ങളൊന്ന് മാറ്റിവെച്ച് അത് ഈ ദൈവജനത്തിൻ്റെ എല്ലാവരുടെയും ഒരു ഉന്നമനത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ അതേറ്റവും ശ്രേഷ്ഠമായി തീരും. നമ്മുടെ ഇതൊക്കെ സാധിക്കുമോ, ഇതൊക്കെ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം മേജർ അതിരൂപതയിൽ ഒരു പ്രാവശ്യം ഈ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, ഒരു പ്രാവശ്യത്തെ ക്രിസ്മസിൻ്റെ കരോൾ, നമ്മുടെ അതിരൂപതയിലെ എല്ലാ ഇടവകളിലെയും ക്രിസ്മസ് കരോൾ അത് നമുക്ക് ഭവന പദ്ധതിക്ക് മാറ്റിവെക്കാം. അച്ഛന്മാർക്കറിയാമല്ലോ, ആദ്യമൊക്കെ അങ്ങനെ പറയുമ്പോൾ ആദ്യം എങ്ങനെയായിരിക്കും എന്ന്. ഇപ്പം നിങ്ങളിരുന്ന പോലാണ് അന്ന് അവരും ആദ്യം ഇരുന്നത്. എന്നാൽ ഈ എല്ലാ 217 ഇടവകളിലും ഇക്കാര്യം നടന്നപ്പോൾ ഏതാണ്ട് 65ഓളം കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകുന്നതിന് നമുക്ക് സാധിച്ചു. ചെറിയ കാര്യമാണ് മനസ്സ് തുറന്നാൽ. ഞാൻ ഉദാഹരണം പറഞ്ഞു വന്നേ ഉള്ളൂ. അനേക വഴികൾ, ഇനി ഉദാഹരണങ്ങളും അതിൻ്റെ സാങ്കേതികമായ ടിപ്പുകളുമൊക്കെ കൂറിലോസ് പിതാവ് സമയാസമയങ്ങളിൽ നിങ്ങൾക്ക് തന്നുകൊള്ളും. അതുകൊണ്ട് ഈ അനുഗ്രഹീതമായ അതിഭദ്രാസന ദിനം, അതൊരു കളക്ഷനെ കുറിച്ച് അല്ലല്ലോ ഞാൻ പറഞ്ഞു തുടങ്ങിയത്. നമ്മൾ ഒരു വേറെ വഴിയിൽ സഞ്ചരിച്ച ഒരു സഭയാണ്. അതിൻ്റെ സാക്ഷ്യം കൊടുക്കാനുള്ള തീവ്രമായ സമയമാണ് നമ്മുടെ ഈ ഒരുക്കത്തിൻ്റെ നാളുകൾ. 2029 സെപ്റ്റംബർ മാസം 20-ാം തീയതി 20ഉം 21ഉം നമ്മൾ കൂടുന്നത് തിരുവല്ല അതിരൂപതയുടെ ആതിഥ്യത്തിലാണ്. പുനരൈക്യത്തിൻ്റെ കനക ജൂബിലി, പുനരൈക്യത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ തിരി തെളിക്കുന്നത് നമ്മളുടെ ദൈവപരിപാലനയിൽ നമ്മുടെ ഈ അതിഭദ്രാസന കത്തീഡ്രലിനോട് ചേർന്നാണ്. 2029 ഇവിടെ നിന്നാണ് അതാരംഭിച്ച് 2030 സെപ്റ്റംബർ 20-ന് തിരുവനന്തപുരത്ത് അത് സമാപിക്കുന്നത്. അതിനു മുൻപ് നമ്മുടെ ഭദ്രാസനങ്ങളിലെല്ലാം മാവേലിക്കരയിലും പത്തനംതിട്ടയിലും ബത്തേരിയിലും എല്ലാം അതിൻ്റെ ഓരോ വർഷത്തെ ആഘോഷങ്ങൾ നടക്കുന്നു. 2024 സെപ്റ്റംബറിൽ പാറശാലയിൽ നമ്മളതിൻ്റെ ഔദ്യോഗികമായ അടുത്ത 7 വർഷക്കാലത്തെ കർമ്മ പരിപാടികളുമായിട്ടുള്ള നമ്മളുടെ യാത്ര ആരംഭിക്കുന്നു. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ നടത്തിപ്പിൻ്റെ സാധുതയെക്കുറിച്ച് മറ്റാരോടും അടയാളം ചോദിക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു സഭയിലാണ് ഈ ആത്മനവീകരണത്തിൻ്റെ ഈ നിറവുണ്ടാകേണ്ടത് എന്നത് സഹോദര ബുദ്ധിയ, നിങ്ങളുടെ പിതാവ് എന്ന നിലയിൽ ശ്ലൈഹിക ബുദ്ധിയ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം ഈ അതിഭദ്രാസന ദിനം ഏറ്റവും അനുഗ്രഹീതമായി നടത്തട്ടെ, വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മളുടെ സഭാമക്കളും സന്യസ്ത പ്രതിനിധികളും നമ്മുടെ വൈദികരും ഒരുമിച്ച് അഭിവന്ദ്യ പിതാവിനോട് ചേർന്ന് നിന്ന് ഈ അതിഭദ്രാസനത്തിൻ്റെ ശുശ്രൂഷകളിൽ ഈ ആത്മനിറവ് കൂടുതൽ ശക്തമായി അനുഭവിക്കാൻ സ്വർഗം സഹായിക്കട്ടെ. വൈദികരുടെ കൂട്ടായ്മ അതിശക്തമായി സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു കാലയളവിലാണ് ഇന്നലെ വാസ്തവത്തിൽ വൈദിക സംഗമം നടന്നത്. എനിക്ക് വലിയ സന്തോഷത്തോടു കൂടി പറയാൻ കഴിയും, ഇന്നലെ ആരെങ്കിലും അച്ഛന്മാരത് മിസ് ചെയ്തെങ്കിലും അത് വലിയ നഷ്ടമായി പോയി എന്നുള്ളത് അവർക്ക് അറിയാം. വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി അച്ഛന്മാർ ഒരുമിച്ച് വന്ന് വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി പരസ്പര ബന്ധത്തിലും സ്നേഹത്തിലും ആ സ്വാതന്ത്ര്യത്തിൽ ഇന്നലത്തെ സന്ധ്യക്കത്തെ എല്ലാ കർമ്മപരിപാടികളും എല്ലാ വിരുന്നും അത് ക്രമീകരിക്കപ്പെട്ടതിൻ്റെ ഒരാത്മീയത അത് നാം ഹൃദയത്തിൽ സന്തോഷത്തോടുകൂടി കാണണം. അതൊരു പരിപാടിയല്ല, അത് ആത്മീയതയുടെ ഭാഗമാണ്. സ്വയം താഴാനും കൂടെ നിൽക്കാനും കൂടെ ചേർത്ത് പിടിക്കാനും അതെല്ലാവർക്കും വേണ്ടി ഉത്തരവാദിത്തം വഹിക്കാനും എല്ലാം സാധിക്കുന്ന ഒരു നല്ല അനുഭവമായി ഞാൻ വൈദികരുടെ ഇന്നലത്തെ സംഗമത്തെ കണ്ടു. പ്രത്യേകം നിങ്ങളെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ കൂട്ടായ്മയുടെ അനുഗ്രഹീത ഭാവമായി ഈ അതിരൂപതയിലെ വൈദിക കൂട്ടായ്മ ഒന്നാമത് നിന്ന് ഈ ഇവാനിയൻ ഭവന പദ്ധതിക്കും ആത്മീയ നവീകരണ ശുശ്രൂഷകൾക്കും നേതൃത്വം നൽകുന്നതായാൽ വീണ്ടും മാർ ഇവാനിയോസിൻ്റെ വേറിട്ട് നിന്ന വഴിയിലെ അത്ഭുതകരമായ കാഴ്ച കാണുന്നതിന് മലങ്കരയിലെയും ഭാരതത്തിലെയും ലോകവ്യാപകമായ തിരുസഭയിലെയും അനേകർക്ക് കഴിയും. അതിനായി പ്രാർത്ഥിക്കുന്നു. ഈ അതിഭദ്രാസന ദിനവും അതിഭദ്രാസന അധ്യക്ഷന്റെ ഈ ആർച്ച് ബിഷപ്സ് ഡേ ആഘോഷങ്ങളുമെല്ലാം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ദൈവം ഈ അതിഭദ്രാസനത്തെ ഏറെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.